Hello, welcome back to a പുതിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ബോളിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പം മിക്ക കല്യാണങ്ങളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റം തന്നെയാണ് ഈ ബോളി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ബോളി ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് എടുത്തിരിക്കുന്നത് കടലപ്പരിപ്പ് പരിപ്പാണ്. അപ്പം നമ്മൾ അതിന് കടലപ്പരിപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലോട്ടൊരു അടച്ച് ഒരു രണ്ട് വിസിലിന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക്, ഞാൻ എടുത്ത അളവ് പാത്രം കണ്ടല്ലോ, ആ പാത്രത്തിലൊരു രണ്ടര പാത്രം മൈദാമാവാണ് എടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ബോളിയിലുള്ള ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കളറൊന്നുമല്ല, മഞ്ഞൾപ്പൊടിയാണ്. അതിനുശേഷം കുറച്ച് ഉപ്പ് ഒഴിച്ചിന് നല്ലപോലെ വെള്ളം ഒഴിച്ച് ചപ്പാത്തിയെക്കാട്ടി നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടി നല്ല അയഞ്ഞ രൂപത്തിൽ പരത്തി അല്ല കുഴച്ചെടുക്കുക മാവ്. അതിനുശേഷം നമ്മൾ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ കുള കുളാന്നാക്കിയിട്ട് അത് മൊത്തം മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഒഴിച്ച് വയ്ക്കുക നല്ലെണ്ണ. എന്നാലേ നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടത്തുള്ളൂ മാവ്. അത് കുറച്ച് നേരത്തേക്ക് അതങ്ങോട്ട് മാറ്റി വെക്കുക. നല്ലപോലെ മേഞ്ഞ് നല്ലപോലെ മാവ് നല്ലപോലെ ആ ഒരു ടെക്സ്ചറിൽ പരത്തി കുഴച്ച് കുഴച്ചെടുത്തിട്ടാണ് നമ്മളങ്ങനെ മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോഴത്തേനും നമുക്ക് ആ പരിപ്പ് വേവിക്കാൻ വെച്ചതൊക്കെ നല്ലപോലെ വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോഴും നമ്മൾ ആ വെള്ളമെല്ലാം ഊറ്റിയെടുക്കുക. നമുക്ക് അല്പം പോലും വെള്ളം വേണ്ട, അതുകൊണ്ട് ആ വെള്ളമെല്ലാം ഊറ്റിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ബോളിക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ നല്ലപോലെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഉണങ്ങിയ ജാതിക്കയുടെ പൊടി അത് പൊടിച്ചിന് ആ പൊടിയും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഈ മിക്സ് എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം ഇത് നല്ലപോലെ വേവിക്കുക. ഒന്നും കൂടെ ഒന്ന് വേവിക്കുക, അടച്ചൊന്നും വെക്കണ്ട, അല്ലാതെ നല്ല നോർമലായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിക്കകത്തിട്ടിട്ട് നല്ലപോലെ അടിച്ചെടുത്തൊരു മാവ് രൂപത്തിലാക്കിയിട്ട് അങ്ങ് മാറ്റി വെക്കുക. അതിനുശേഷം അതെല്ലാം ഒന്നും കൂടെ ഒന്ന് തണുത്ത് വരുമ്പോഴത്തേന് ഉണ്ട ഉരുട്ടി അതും മാറ്റി വെക്കുക. പിന്നെ എനിക്ക് ലേശം ഒരു ക്ലിപ്പ് മിസ്സായി കേട്ടോ. കാരണം അത് നമ്മൾ ആ ഉണ്ട ഉരുട്ടിയ ആ ഒരു മിശ്രിതം നമ്മൾ ആ മാവിനകത്തേക്ക് വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നതാണ് എനിക്ക് ഇതായത്. അത് പരത്തിയെടുക്കുന്നതുണ്ട്, പക്ഷേ മാവ് അതിനകത്തിട്ട് സെറ്റാക്കി ഫില്ല് ചെയ്യുന്നതില്ല കേട്ടോ. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അതിനകത്തേക്ക് എണ്ണയോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തൂവി കൊടുത്തതിന് ശേഷം നമ്മൾ പരത്തി വെച്ചേക്കുന്ന ഓരോ ബോളിയായിട്ട് നമുക്കെടുത്ത് ചുട്ടെടുക്കാം. നല്ലപോലെ സോഫ്റ്റായിട്ടായിരിക്കും ആ ഒരു ഇതിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നല്ലതായിരിക്കും കാണാനും, ഒരു നല്ലൊരു സ്മെല്ലും അതിൽ നിന്ന് വരും. ആ നെയ്യുടേതും അകത്തുള്ള ആ ഒരു മിക്സ്ചറിൻ്റെയൊക്കെ ഒരു നല്ലൊരു സ്മെല്ലായിരിക്കും വരുന്നത്. അങ്ങനെ നമുക്ക് ആ ബോളി അപ്പുറവും ഇപ്പുറവും ഒക്കെ ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴത്തേനും നമുക്കിത് മറിച്ചും തിരിച്ചു വിട്ടിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ഓരോ ബോളിയും അത് കണക്ക് ചുട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ബോളി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നത് നല്ല അടിപൊളി സേമിയ പായസമാണ് കേട്ടോ. സേമിയ പായസവും അടപ്പായസവും കടലപ്പായസവും എല്ലാം ഇതിന് കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ബോളി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ പേജ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനിയുള്ള പുതിയ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഇനി.